ഹായ് ഫ്രണ്ട്സ്, അപ്പം ഈ പ്ലേസ് കണ്ടിട്ട് എവിടെയാണെന്നൊന്ന് ഗസ് ചെയ്യാമോ? ഇത് നമ്മുടെ Trivandrum വെങ്ങാനൂരിനടുത്തുള്ള കിരീടം ബ്രിഡ്ജ്, അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെയാണ് നമ്മുടെ കിരീടം മൂവിയിൽ ലാലേട്ടൻ അഭിനയിച്ച കുറേ സീൻസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊരു പക്കാ ഗ്രാമമാണ്. അപ്പം ഒരു സൈഡ് ഫുള്ള് കൃഷി, വാഴ, ചീര, അങ്ങനെ കുറേ കൃഷികളൊക്കെ ഉണ്ട്. ഒരു സൈഡ് ലേക്കിന്റെ, നമ്മുടെ വെള്ളായണി ലേക്കിന്റെ ഭാഗമാണ്. സിറ്റി ലൈഫിൽ നിന്നൊക്കെ മാറി കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളവർക്ക് ഇവിടെ വരാവുന്നതേ ഉള്ളൂ. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കിരീടം ബ്രിഡ്ജ് എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ഡയറക്റ്റ് ഇവിടെ എത്തിച്ചേരാൻ പറ്റും. ഇവിടെ കുറേ റിനോവേഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് സെറ്റാണ്. അപ്പം ഈ ഓണം വെക്കേഷന് തന്നെ എല്ലാവരും ഇവിടെ എത്തുക മാക്സിമം. അപ്പം നമ്മുടെ മക്കൾക്ക് ഒക്കെ നമ്മൾ ഒരു ഗ്രാമത്തേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു പക്കാ പ്ലേസാണ് ഇത്. അപ്പം ഞങ്ങളിവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് വരുവാണെങ്കിൽ ഒരു 5 o'clock കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ഒക്കെ വരുവാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നേരെ വിഴിഞ്ഞത്ത് പോയി അവിടെ നിന്നൊരു താലിയൊക്കെ കഴിച്ചു.